നമസ്കാരം. കണി കാണും നേരം കമല നേത്രന്റെ എന്റെ അമ്മ ഇന്നെണ്ണ കുറെ തീരും. അങ്ങനെ നമ്മുടെ നിത്യഹരിത നായകൻ നമ്മുടെ പ്രേമലു ആരെത്തിയിട്ടുണ്ട്? നമ്മുടെ ഗബ്രി വീട്ടിനകത്തോട്ട് എത്തിയിട്ടുണ്ട്. ആഹാ, എന്തൊരു ശുഭ മുഹൂർത്തം അല്ലേ? നാളെ രാവിലെ എല്ലാവരും എഴിക്കുന്ന നേരം വെളുക്കും മുമ്പേ ബിഗ് ബോസ് കയറ്റി വിട്ടിട്ടുണ്ട്. കോട്ടും സൂട്ടൊക്കെ ഇട്ട് സുന്ദരനായി, നല്ല കണ്ണനെ പോലെ, നല്ല കൃഷ്ണനെ പോലെ സുന്ദരനായി അങ്ങനെ ഗബ്രി കയറി വരുന്നു. ഗബ്രി നേരെ പോയി, എല്ലാവരും ഉറക്കമാണ് കേട്ടോ, നേരെ പോയി രതീഷിനെ വിളിക്കുന്നു. രതീഷിനെ വിളിച്ചിട്ട് ആ നായികയെ ഒന്ന് വിളിച്ചോണ്ട് വരൂ, വിളിച്ചുണർത്തിക്കൊണ്ട് വരൂ എന്ന് പറയുന്നു. അങ്ങനെ ഞെട്ടി ഉണർന്ന ആരെ? രതീഷ് ഓടിച്ചെന്ന് ആരെ വിളിക്കുന്നു? നമ്മുടെ നായികയായ നമ്മുടെ മുല്ലപ്പൂവിനെ തട്ടിത്തൊടും. വന്നിട്ടുണ്ട്, ആള് വന്നിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുന്നു നമ്മുടെ ഗബ്രി? ഈ പറയുന്ന നമ്മുടെ കിച്ചണിൽ ഏരിയയിൽ ഇങ്ങനെ നിൽക്കുന്നു. വാ, നായികയെ തിരക്കി ഇങ്ങനെ നിൽക്കുന്നു. നായിക ഉറക്കമെണീറ്റ് വന്ന് കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട്. കണി കാണുന്നത് നമ്മുടെ നിത്യഹരിത നായകനെയാണ്, കാമുകനെയാണ്. ആ മുഹൂർത്തം, ആ അസുലഭ മുഹൂർത്തം നാളത്തേക്ക് വേണ്ടി എല്ലാ ജനങ്ങളും, എല്ലാ ഭക്തജനങ്ങളും കാത്തിരിക്കുകയാണ് ആ ഒരു അസുലഭ നിമിഷത്തിന് വേണ്ടി. എന്നിട്ട് ഗബ്രി ചിരിക്കുന്ന ചിരിയുണ്ടോ? അയ്യോ, നാളെ എന്തൊക്കെ നടക്കാൻ പോണോ എന്തോ ഭർത്താവേ, എനിക്കൊരു പിടുത്തമേ ഇല്ലേ. അപ്പോ നാണിച്ച് പരവശയായി നാണം കുടുങ്ങിയായി മുഖത്തും സ്വന്തം കാമുകന്റെ മുഖത്ത് പോലും നോക്കാൻ കഴിയാതെ നമ്മുടെ കഥാനായിക കണ്ണ് പൊത്തുന്ന സീനാണ് അവിടെ കാണിക്കുന്നത്. കണ്ണ് പൊത്തി അയ്യോ വയ്യ, എനിക്കിനി കാണാൻ വയ്യ എന്നുള്ള രീതിയിൽ നിൽക്കുന്നു. കർത്താവേ, നെഞ്ചിടിപ്പ് നമ്മുടെ അല്ല, നമ്മുടെ ജാഫർക്കായുടെ നെഞ്ചിടിപ്പാണ് ഞാൻ ആലോചിക്കുന്നത്. ജാഫർക്കായുടെ നെഞ്ചി ഠപേ ഠപേ ഠപേനെ ഇടിക്കുമായിരിക്കും. ഇത്രയും തള്ളക്കി വരെ തന്നെ വിളിച്ചിട്ട്, ഇത്രയും ചീത്ത വരെ വിളിച്ചിട്ട് നിനക്കൊരു ഉളുപ്പുണ്ടാടാ ഗബ്രി? ഉണ്ടാ നിനക്ക് ഉളുപ്പ്? ഒരു ഉളുപ്പുമില്ല. എന്താണ് നമുക്ക് നാളെ കണ്ടന്റാണ്. നാളെ എന്തായാലും ഞാൻ ഇതുവരെ ഞാൻ ലീവ് പിന്നെ ഇന്നൊന്നും വീഡിയോ ഇട്ടില്ല. എനിക്ക് എന്തോ എനിക്കറിയില്ല, ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. ഞാൻ പല തിരക്കുള്ളായിരുന്നു. നാളെ എന്തായാലും ഫുള്ളായിട്ട് ഞാൻ ലൈവ് കാണും. ഞാൻ ഒരു 8-10 വീഡിയോ ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത്രയ്ക്കുള്ള കണ്ടന്റ് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമ്മുടെ നിത്യഹരിത നായകൻ എത്തിയിട്ടുണ്ട്, കഥാനായിക അങ്ങനെ എല്ലാം കണ്ടു. ഇനി എന്തൊക്കെ നടക്കാൻ പോകണോ, എന്തൊക്കെ സംഭവിക്കാൻ പോകണോ, എൻ്റെ കർത്താവെ, കർത്താവിനെ എന്നെ അറിയാം. നമുക്ക് വീണ്ടും കാണാം. ശരി.